Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു chempu mezhukkupuratty എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഒത്തിരി ടേസ്റ്റ് ഉള്ളതും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നും കൂടിയാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ കുറച്ച് ചേമ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ചിരണ്ടിയെടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കനത്തിൽ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ചേമ്പൊന്ന് മുങ്ങി കിടക്കത്തക്ക രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചേമ്പ് വെന്ത് കിട്ടും. ഇതാ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഈ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതോടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. ഒരു 2-3 മിനിറ്റ് അത്രയും മതി. 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്തിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം നമുക്കൊന്ന് ഊറ്റിക്കളഞ്ഞെടുക്കാം. ചേമ്പൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോണ്ട, ഇത്രയും മതി. വെള്ളമൊക്കെ വാരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേന് ഒരല്പം കടുക് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടെ നമുക്ക് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് ചതച്ചതാണ്, അതുകൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഈ മസാലയ്ക്കെല്ലാം വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും മതി. നമ്മൾ വേവിച്ചപ്പോൾ ഉപ്പിട്ടതാണല്ലോ. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചേമ്പ് കൂടെ ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് അത്രയും മതി. നമ്മൾ ചേമ്പ് വേവിച്ചെടുത്തതാണല്ലോ, എല്ലായിടത്തും ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. 2-3 മിനിറ്റ് കൂടെ നമുക്ക് ചെറു തീയിലിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ആ മസാലയൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതി. നമുക്കപ്പോൾ നമ്മുടെ chempu mezhukkupuratty ready ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റുമാണ്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.